ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. പേര് ജോസഫ്. ഞായറാഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞു മൂക്ക് സംബന്ധമായ രോഗങ്ങൾ സൗഖ്യപ്പെടുന്നുവെന്ന്. എനിക്ക് കുറച്ചു കാലമായിട്ട് മൂക്കിൻ്റെ ഈ ഭാഗത്ത് വേദനയായിരുന്നു. ഈ ഭാഗത്തും തൊടാൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് മുഖം കഴുകാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
അച്ഛൻ വിളിച്ചു വച്ചതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ ഈ മൂക്കിൻ്റെ മുകൾ ഭാഗത്തുള്ള വേദന മാറി താഴെ ഭാഗത്തുണ്ടായിരുന്നുള്ളൂ. ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്ക് ആ വേദന പൂർണ്ണമായും സൗഖ്യപ്പെട്ടു.
കണ്ടോ, നല്ലൊരു കൈയ്യടി കൊടുത്തേ. കണ്ടോ, മനസ്സിലായോ?
പിന്നെ
അത് വ്യക്തമായി ഞാൻ പറഞ്ഞില്ലേ, മൂക്ക് സംബന്ധമായ കുറേ രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. കുറച്ചൊക്കെ ഓർമ്മയിൽ വന്നൊക്കെ ഞാൻ പറഞ്ഞു. കണ്ടോ, ഈ ചേട്ടന് വന്നില്ലേ ഈ ഒരു അവസ്ഥ. ഇത് കുറച്ച് കാലമായിട്ടുണ്ട് അല്ലേ ഈ മൂക്കിന്? എത്ര കാലമായിട്ടുണ്ട് ഈ വേദന?
കുറേ കാലമായിട്ടുള്ളതാണത്.
കുറേ കാലമായിട്ടുള്ളതാണ്. മുഖം പോലും മെരുക്കി കഴുകാൻ പറ്റില്ല എന്ന് കണ്ടോ, മനസ്സിലായോ?
പിന്നെ മറ്റൊന്ന്, ഞാനൊരു മരുന്ന് കഴിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് മൂക്കിൽ നിന്ന് ഒലിപ്പുണ്ടായിരുന്നു. അത് ഇവിടെ ഞാൻ ധ്യാനത്തിന് രജിസ്ട്രേഷൻ നടത്തുന്ന സമയത്ത് അത് ഒലിച്ച് തുടച്ച് കളഞ്ഞ ഓർമ്മയുണ്ട്. അതിനുശേഷം ഇതുവരെയും ആ ഒലിപ്പ് വന്നിട്ടില്ല. ഇപ്പം മൂക്ക് നന്നായിട്ടും ഡ്രൈ ആണ്.
വന്നിട്ടില്ല. പ്രൈസ്.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഓക്കെ.